Come on. Just come and dance with me. Wah, wah. Check it out, yeah.
Hello, ഇന്ന് ഞങ്ങൾ വല വീശി കുറച്ച് മീൻ പിടിച്ചിട്ടോ. ആ കാണുന്ന മൊത്തം മീനിന്റെ ആക്ടിവിറ്റിയാണ്. മീൻ ഉറപ്പായിട്ടുണ്ട്. കരയിൽ നോക്കിയപ്പോൾ വലിയ വലിയ ചെതുമ്പലും ആ സ്പോട്ടിൽ മീനുണ്ട് ഉറപ്പാണ്. ഒന്നും നോക്കിയില്ല, പാച്ചനോട് വീശിക്കോളാൻ പറഞ്ഞു. പാച്ച വീശിക്കോ.
I'm C I D Musa. I'm gonna get you, watch out.
കൊമ്പര പ്രതീക്ഷ വലയിൽ കിട്ടിയതോ സുന്ദരി പള്ളത്തി മീൻ. ഉള്ളതോ ഒരെണ്ണം മാത്രം. നമ്മുടെ വലക്കണ്ണികൾ വലുതായതുകൊണ്ട് ഇതിലും ചെറുത് എവിടേക്കോ പോയി. നല്ല ഭംഗിയുള്ള മീനല്ലേ? അടുത്തത് നോക്കാം. അങ്ങോട്ട് വീശു പാച്ച. ഇത്തവണ വലിയ മീൻ ഉറപ്പാണ്. കിട്ടിയ മീനെ ഞങ്ങൾ കളഞ്ഞില്ല, കാരണം മറ്റു മീനോട് പോയി പറഞ്ഞാലോ. പാച്ചൻ കാത്തിരിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് കിട്ടും. ആണ്ടേ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. ആ വെളുത്ത് കയറി വരുന്നതാണ്, അയ്യോ ഇതല്ല കേട്ടോ, മുമ്പിൽ വെളുത്ത് കയറി വരുന്നതാണ് മീൻ. വല വലിച്ച് കരയെ കയറ്റിയപ്പോഴോ നമ്മൾ കണ്ടത് നമ്മുടെ സ്വന്തം തൂളി മീനെ. ഇതിനെ പിടിക്കാനാണോ ഇത്രയും ദൂരം പോയത്? എന്തായാലും കിട്ടിയത് കിട്ടി. പാച്ചൻ വല കഴുകി കൊണ്ടുവരല്ല കേട്ടോ, വല നിറച്ചും മീനാണ്. ചില്ലാങ്കൂരി. ഇവനാണ് ഇത്രയും നേരം വെള്ളത്തിൽ കടന്ന് തിളച്ചു മറിഞ്ഞത്. ചില്ല് പോലെ ഉള്ളത് കൊണ്ട് ഇവന്റെ ബോഡിയുടെ അപ്പുറം വ്യക്തമായി കാണാം. ഒറ്റ വീശിൽ തന്നെ പത്തിരുവണ്ണം കിട്ടി. എന്തായാലും ഇവന്മാരെല്ലാം നമ്മൾ തിരിച്ചു വിട്ടു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thanks for watching.
ഇടിമഴ കൂട്ടിന്.